അപ്പുല്ല ആപ്പില്ല ചെയ്യാനൊക്കെ.
തലപ്രാന്ത് പിടിച്ചിട്ട് ഇതാ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു. ഓണപ്പരിപാടിയുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ആരും എത്തിയിട്ടില്ല. അതിന്റെ ഭ്രാന്തിലാണ്. എന്താ പ്രശ്നം?
അത് അപ്പുമില്ല, ആപ്പില്ല, സ്ഥലമില്ല, മുട്ടപ്പയില്ല, ചിക്കിയില്ല.
എന്താണ്? ഞങ്ങള് വന്നില്ലേ?
വന്നില്ല.
ഞങ്ങളിപ്പോ വന്നില്ലേ?
ആണല്ലോ.
ആ.
ആണെന്താ?
എന്താ ഇപ്പൊ പ്രശ്നം? എന്താണ്?
വേണം.
പരിപാടി നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞു.
മറ്റന്നാ എത്തുന്ന
ആ, മറ്റന്ന ഓണാണ്, മറ്റന്ന ഓണാണ്.
ആ.
നടത്തേ.
എത്തുന്നേ.
നടത്താന്ന്.
ആ.
എന്താ പ്രശ്നം?
മുണ്ടപ്പായാണ് ഇത് ആണ്.
ഉണ്ടപ്പായിക്കൊക്കെ വിളിക്കാ.
ആ.
സമാധാനപ്പെടു, പരിപാടി നടത്താ പോരെ?
വഴിയേക്കണം ഒന്ന് വന്നില്ല.
ആര്, ഞാനോ?
ആ.
ഞാൻ ചോദിച്ചപ്പോ വന്നില്ലേ?
അത് വന്നു.
ആ.
അത് ഓണം അല്ലേ?
അതിന് ഓണം ഇന്നല്ലേ, മറ്റന്നാളല്ലേ?
ആ, ഇന്നല്ലേ?
ആ.
ആ.
അപ്പൊ തന്നെ എന്താ ഓണം?
അത് പിന്നെ നിങ്ങളല്ലേ?
ഇന്നലല്ലേ നമ്മളെ മീറ്റിംഗ് കഴിഞ്ഞു. ഇനി മീറ്റിംഗ് ഉണ്ടോ?
അത് കഴിഞ്ഞു.
ആ.
ഇത് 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 ഇതുണ്ട്, ഈ ബുക്കുണ്ട്.
ബുക്കുണ്ട്.
ആ.
ബുക്ക് അടുത്ത ബുക്ക് ഏതാ? ബുക്ക് ടീക്ക എന്ത് ബുക്കാണ്? പിരിവുണ്ടോ? പടച്ച ബിരിയാണി ഓട്ടെ. ഇതെന്താ ഇത്?
ഇത് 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 ഇതാണ്.
കാട്ട് നോക്കട്ടെ.
അല്ല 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 അല്ല, ഇത് ഇത് ഒന്ന്.
ഇനിയിപ്പോ എന്താ വേണ്ടത് ഇതിന്? ഇതിലേക്ക് ഇനി എന്താ വേണ്ടത്? എന്താ
ഇത് വേണ്ട, ഈ പഴം വേണ്ട.
പഴം വാങ്ങണം.
ഞാൻ
പഴം നേന്ത്രപ്പഴല്ലേ?
ആ.
ഒരു കൊല.
അതുപോലെ.
ആ, പഴം. പിന്നെ ഇത് കേട്ട്, പിന്നെ കേട്ട് ഞാൻ എഴുതിക്കൊണ്ട് ജയിക്കാൻ ശരിയാവില്ല. ആ, നേന്ത്രപ്പഴം വാങ്ങണം. പിന്നെ അതല്ല, മെയിനായിട്ട് ആൾക്കാരിതിൽ ഏതൊക്കെ പരിപാടിക്കാ കൂട്ടേണ്ടതെന്ന് എഴുതണ്ടേ?
ആ, ഉണ്ട്.
ഞാൻ കാര്യം പറഞ്ഞുതരാം. പുലിക്കളി ഇതോ ഞാൻ ചെയ്തോണ്ട്.
ആ.
അത് ഞാനേ ശരിയാവുള്ളൂ. അത് ഇജ്ജ് ശരിയാവൂല. ഇജ്ജ് വേണേ ചെറിയ പുലി ആയിക്കോ. ആരൊക്കെ എന്തൊക്കെ പരിപാടിക്കുള്ളത് അത് ഇതിൽ എഴുതി വെക്കണം.
ആ, ഈ ഈ
ഓൾക്ക് എഴുതി വന്നിട്ട് ഓൾക്ക് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കണതേ. ഇന്ന സമയം ആകുമ്പോഴേക്ക് ഇവിടെ എത്തണം, ഇവിടെ പരിപാടി ഉണ്ടാവും പറഞ്ഞു കൊടുക്കണ്ടേ?
ആ. നോക്കാം.
പിന്നെ വേറെ ആരൊക്കെ എന്തൊക്കെ പരിപാടി?
ഉണ്ടോ?
അവരൊന്നും ഉണ്ടായിരിക്കും. ഇതൊന്നും എഴുതട്ടെ.
ഇത് ഈ ഈ ഈ ഒരു ഒരു
പഴം. പഴം എത്ര? ഒരു കൊലയല്ലേ?
ഒരു ഒരു
പഴം ആർക്ക് ഫസ്റ്റ്, എന്തിനു ഫസ്റ്റ് കൊടുക്കാനുള്ള?
ഇങ്ങനെ.
തിന്നാനോ?
ഈ ഇതായില്ലേ, അത് കിട്ടും.
ആ.
ഒരു പാൽ കിട്ടും.
പഴം കിട്ടും.
അപ്പൊ ഇങ്ങനെ കൂടിയോ തിങ്ങ ഫുള്ളൊരു തിങ്ങ.
ആ. ആ, ഇത് വടംവലിക്ക് ഫസ്റ്റ് കൊടുക്കാനൊന്നും അല്ലേ?
അതല്ല, അത് ഈ ആ.
വിസിലടിക്കാ, പഴം തിന്നാ. പിന്നെ ഞാൻ അതിന് ഫസ്റ്റ് ഉണ്ട്. ഒന്നുണ്ടപ്പായി. അത് നല്ലൊരു കളിയാണ്. അത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കളി ഇവിടെ നടക്കുന്നത്. വിസിലടിക്കാ, പഴം തിന്നാ. എന്നാ പുഴുങ്ങിയിട്ട് വെക്കാൻ നല്ലത് പാത്രത്തിൽ കേട്ടോ. അതാവുമ്പോ പിന്നെ ചമക്കണ്ടല്ലോ. ഇജ്ജും കൂടിക്കോ, അണക്കും വിടാ. ആ ആ.
ആ ഫോണ് ഈ ഓണല്ലേ?
ഓക്കെ, എന്നാ അത് സൈലന്റ് ആക്കട്ടെ. കോള് വരണ്ട് സൽമാനെ.
അത് ഫോണൊക്കെ ഉണ്ട്.
സൈലന്റ് ആക്കി പറ. അപ്പോ പഴം തൊലിച്ച് തിന്നണ കളി.
അത് ആ. ശരി.
അതുണ്ടപ്പായി.
അത് പോയി ഇങ്ങനെ ഉണ്ട്.
ഞാനുണ്ട്.
ഈ സ്പൂണ്.
ഉണ്ടപ്പായി അതിലുണ്ട് കേട്ടോ.
സ്പൂണ്, സ്പൂണ്.
പിന്നെ സ്പൂണ്, നാരങ്ങ സ്പൂണ്.
ആ.
നാരങ്ങ സ്പൂണ്. ആ.
ഇങ്ങനെ.
അതിലാരൊക്കെയല്ലേ? അതിലാരൊക്കെയല്ലേ? നാരങ്ങ സ്പൂണിൽ ആരൊക്കെയല്ലേ?
ഇയ.
ഇയ. ആ.
ഇത്.
ആ, റീന. ആ.
അസീമ.
അസീമ.
ഇയ. താത്ത.
താത്ത.
ഇത് ഈ കുട്ടിത്.
വേറെ?
കുട്ടിക്കില്ലേ?
പൊട്ട്. ആ, അടുത്ത. അപ്പൊ ഓലയില്ലേ, പിന്നെ നമ്മളാ സുന്ദരിക്ക് പൊട്ട് തൊടുന്ന പരിപാടി ഇല്ലേ, അതുണ്ട്. അതെങ്ങനെയാണ് കാണിച്ചേട്ടിക്ക് ആദ്യം?
ഈ ഇതില്ലേ, നിങ്ങൾ കിട്ടും.
കണ്ണു കെട്ടും.
ആ, ഇങ്ങനെ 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 കിട്ടും.
ആ, അപ്പൊ ശരി, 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 ശരി. അതിലാരൊക്കെയല്ലേ?
മുന്നേ.
അവിടെ. ആ, കുഞ്ഞാവു. ആ. റഷീദ്. ഐ, ഇത് ടീമാ.
പിന്നെ ഉവ്വ.
ഉവ്വ.
ഇത്
ഉത്ത.
പിന്നെ പവാള.
ആണ്ടോ? ഇത് ടീമിന്റെ പേരല്ലേ? പാന.
പിന്നെ
സൈഫോ? സൈഫ്. പിന്നെ ബലെ, ബലെ ഈ പഴം തൊലിച്ച് തിന്നണ പരിപാടിക്ക് ബലൊന്നും ഇല്ല കേട്ടോ.
ആവില്ല.
ആ ഉണ്ടപ്പായി മാത്രാണ്.
ആ.
ആ, 2 കിലോ പഴം തിന്നാലോ. അടുത്ത പറ. DK, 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 DK എന്തൊക്കെ കളിക്കാം? ചാക്ക് ചാട്ടം, ചാക്ക്, ചാക്ക്. DK ചാക്ക് ചാട്ടത്തിന് കേട്ടോ. അല്ല, ഉണ്ടപ്പായില്ലേ ചാക്ക് ചാട്ടം?
വെള്ളാണ്.
അപ്പൊ ചാക്ക് ചാട്ടത്തിന് ഞാനില്ല.
ഉണ്ടാവില്ല.
ഉള്ളേ, ചാക്ക് കൊള്ളേ.
അതൊന്നുമില്ല.
എഴുതട്ടെ, ഞാനുണ്ടേ.
ആ,
എനിക്ക് ബൈക്ക് ചാക്ക് ചാടാ. ആ, ഉണ്ടപ്പായി ചാക്ക് ചാട്ടം. ഇതിപ്പോ എല്ലാരും എന്റെ കുടിക്ക് സമ്മാനം കൊണ്ടുപോകാനല്ലേ ഇത്?
അല്ല, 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 അല്ല.
അല്ല, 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 അത് ഒക്കെ ഉണ്ട്. പിന്നെ അടുത്ത് ഹസീനയുടെ പെണ്ണ്.
അസിന്ന വന്നേ.
ആ, പറ. ഇഞ്ഞല്ലേ?
ആ.
ഇനി എന്താ അടുത്ത് എന്താ?
ഈ എപ്പില്ലേ, എപ്പിരി.
അമ്പിളിയോ?
അപ്പില്ലേ, അപ്പിരി, അപ്പിരി. ആ, അപ്പിരി.
അമ്പിളി, അമ്പിളിയല്ലേ?
അല്ലടാ.
അതേതാ അമ്പിളി? ഞാനറിയാത്തൊരു അമ്പിളി.
അപ്പിരി, അപ്പിരി,
ആ, കബഡിയോ? ആ, കബഡിക്കാണ് അമ്പിളി അറിയണേ.
ആ.
അത് ശരി. കബഡി. ആരൊക്കെ കബഡിക്കുള്ളത്?
കബഡി.
ഉണ്ടപ്പായി വേണോ? ഉണ്ടപ്പായി കബഡിക്ക് വന്നാ ആകെ പണിയോ?
ഉവ്വ.
ഇല്ല. പാന.
ഷാഫി.
ഷാഫി.
ഇക്ക.
EK.
പിന്നെ കുട്ടികള.
ഓച്ചാന.
ഇത് കുട്ടി ഞാൻ.
ഇതുണ്ടോ? ഇജ്ജ് കബഡിക്കുണ്ടോ?
ആൾ വീട്. പിന്നെ
അപ്പളേ, ഇനി വാ, ഞാൻ അവിടെ ഇരുന്നേ ഇതാ. ഇവിടെ അവിടെ വാ. റെഡി ആയിക്കോളി. ചാക്ക് ചാട്ടത്തിനൊക്കെ ഉണ്ട് നിങ്ങളൊക്കെ. മുസ്തഫ, ചാക്ക് ചാട്ടത്തിനുണ്ട് മുസ്തഫ. അങ്ങനെ എഴുതിയിട്ടില്ലേ?
ആ.
മുസ്തഫ എന്തൊക്കെ?
അത് മുസ്തഫ.
എന്തിനാണ്?
അത് സാറേ, ഒരു മിനിറ്റില്ലേ?
ഓടാനോ?
ആ.
അയ്യോ. ആ, പണ്ട് റോട്ടിൽ കൂടെ ഓടിയത് ഓർമ്മയല്ലേ? വടിയെടുത്തിട്ട് എന്റെ പിന്നാലെ.
ആ.
ആ, ഓട്ട മത്സരം ആരൊക്കെയാണ്?
ഇയ്യ.
ഇയ്യ. അല്ല, അമ്മാനെ, ഓട്ട മത്സരത്തിന് ഞാൻ കൂടണോ?
ഏ? അത് വേണ്ട, ഇതല്ലേ വെള്ളല്ലേ.
പള്ളയുമ്പോ എന്റെ മണ്ട, ഞാൻ പള്ളയെങ്കിലും ഞാൻ ഓടും. ഞാനുണ്ട് DK ഓട്ട മത്സരത്തിന് ഞാനുണ്ട് കേട്ടോ. ഓ, ഞാൻ കളിച്ചു തരാം, എന്നെ ഓടി തോൽപ്പിച്ച് കളിച്ചു തരാം കേട്ടോ. ഓക്കെ.
ഇല്ല, ഈ
അല്ല, പഴം തിന്നുമ്പോ ഓടല് കഴിഞ്ഞിട്ട് തിന്നാം.
ഈ ബാബ ആ.
രണ്ടെണ്ണം അധികം പോവുമല്ലോ. വടം വലി. ആ, വടം വലി. വടം വലിക്ക് രണ്ട് രണ്ട് ഗ്രൂപ്പായിട്ട് നിൽക്കണം. പെണ്ണുങ്ങളൊന്നും ആണുങ്ങളൊന്നും ആക്കണം. അല്ല, വടം വലിച്ചാൽ എത്ര ആളുണ്ട്? ആ ആ നിക്ക്. ഒന്ന് സൽമാന്, ഉമ്മാനെ, രണ്ട് DK, മൂന്ന് ഉണ്ട. ആ ആ ഉണ്ടപ്പായി ഇതിൽ ആ പായി ഒഴിവാക്കിക്കോ, ഉണ്ട മതി. ഇനി മതി മതി, ഉണ്ട വിളിച്ചായി കേട്ടോ. ഉണ്ട അതാകുമ്പോ എനിക്ക് രണ്ട് രണ്ട് വാക്ക് ലാഭം കിട്ടും. കുഞ്ഞാവു. 5 ബാന, 6 സൈഫു, 7 റഷീദ്, 8 അതൊരു ടീം. യെസ്, അതൊരു team. Opposite team 1, 1 team 2. ആ ആ ഇവിടുത്തെ ആരാ? ആ ആ ഓ ചാന. പിന്നെ ഷാഫി, ഷാഫി, അപ്പൊ ഷാഫി, ആ ഷാഫി, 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 ആ, ഉണ്ടോ? ഷാഫി ബ്രാക്കറ്റിൽ മുണ്ടല്ലേ? അല്ലെങ്കിൽ ഉണ്ട ഷാഫിയുടെ ബ്രാക്കറ്റിലെ മുണ്ടല്ലേ? കൈ മാറൂട്ടോ. രണ്ട് പൈ അവിടെ. ആ പൈ പൈ ബ്രാക്കറ്റിൽ നൗഫൽ. കുറച്ച് തടിയുള്ള കൊടുത്തില്ല അവിടെ മാറണ്ട. കുഞ്ഞാ കുഞ്ഞാൻ ഷാഹിദ്. അത് നല്ല ടീമാട്ടോ. ഷാഹിദ്, സർഫു, അട്ടമുണി. ഡിഗത്തിന് കാര്യമൊക്കെ മനസ്സിലായോ? ഓൻ ആദ്യം പറഞ്ഞെന്ന പേരില്ലേ, അതിലുള്ള ആൾക്കാർ രണ്ടാമത് പറഞ്ഞില്ല. അപ്പൊ ആരാ ഇതിന് ബുദ്ധിയില്ല എന്ന് പറഞ്ഞു? ഇതിന് ബുദ്ധിണ്ടടാ അതിന്. നമ്മക്കടക്കം അങ്ങനെ എഴുതിയാ കിട്ടൂല ചെലപ്പോ. ഇത് ആ ആ ആ അപ്പൊ എന്താ പറയണത്? ഉറിയടിയാ? എങ്ങനെ കളിച്ചടിക്കാം? എങ്ങനെ?
കിട്ടില്ലേ?
കണ്ണ് കെട്ടിയിട്ട്?
അവരോട്
ആ, കണ്ണ് കെട്ടിയിട്ട് തിരിയാ.
മുണ്ട് കിട്ടും.
ആ മനസ്സിലായി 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 മനസ്സിലായി. ഉറിയേ മുട്ടായി പാക്കറ്റുകൾ എടുത്തിട്ട് മേലെ കേറുക. അരി ആ അത്തവണി. അപ്പൊ മേലെ കയറി. അത് കഴിഞ്ഞ് എല്ലാവരും പോയിട്ട് മുട്ടായി പെറുക്കിയെടുക്കണ കളി.
മുട്ടായി.
അതെന്താ?
മുട്ടായി കിട്ടില്ല, ഇല്ലേ?
ആ, എല്ലാരും പാടെ ഉന്തി തള്ളൂലേ? അതന്നെ രസം. തിരക്കുണ്ടാവും, തിരക്കണേ. ഇത് ഓണല്ലേ? അതെന്താ മുട്ടായി വേണ്ട?
അയ്യോ.
എഴുതി ഫസ്റ്റ് എഴുതി.
ബണ്ണ് ബണ്ണ് ബണ്ണ്.
ആ.
തോനെ ബണ്ണ് തിന്ന ആൾക്കാണ് ട്രോഫി.
അല്ല.
അതിന് ഉണ്ടപ്പായി ഒന്നാമത്.
അപ്പളേ.
കപ്പുണ്ടോ?
ആ.
ആ കപ്പന്റെ ട്രോഫി.
ആ.
ആ.
അവയി.
ആ എന്നെ.
ആ.
ഇനിയിപ്പൊ ഇവിടെ ലാസ്റ്റ് വേണ്ട എന്താ അറിയോ? ഇപ്പൊ നമ്മളെല്ലാവർക്കും എല്ലാവർക്കും ആളാക്കി, എല്ലാവർക്കും ആളായിക്കണു. എന്താ പിന്നെ അതുപോലെ പരിപാടി ഉണ്ട്, എവിടേക്കും പോകരുത് കേട്ടോ. ഇനി ഇവിടെ വേണ്ട എന്താ അറിയോ? പണം. അതാ ഈ ചെക്കൻ പറഞ്ഞു. ഓക്കെ, ക്യാഷ്. ഇനിയിപ്പൊ പണം. പണം.
വേണം.
ഓക്കെ, ആ വലുതാക്കി ഇട്ടു. പൈസ പൈസ. അന്റെ അറിയ അന്റെ ഇതും കൂടി എഴുതട്ടെ. സൽമാൻ എത്ര പേരാ?
ഏ?
എത്ര പൈസ?
അതിന് ഒരു ബുള്ളറ്റ്.
അമ്മാനെ.
500?
ആ.
ഞാൻ 1000, ഞാൻ 1000 സ്പോൺസർ.
എത്ര വിടാം?
1000, എനിക്ക് 1000.
അത്താ ഉണ്ണി. ഞാനെന്നെ ഉണ്ണീന്ന് എഴുതണ്.
ആ.
അയച്ചാട്ടോ.
ആ, ഓക്കെ.
ഇഞ്ഞ.
1000.
ഇഞ്ഞ ചിക്കൻ എന്താ?
ഡീക്കാ.
DK.
Chicken എന്താ?
അമ്പൈസ, അമ്പൈസ. എത്ര വേണ്ട?
ഈ ചിക്കൻ ചിക്കൻ ചിക്കൻ.
അടച്ചി.
അയ്യോ.
എനിക്ക് 1000.
ചിക്കൻ
ഞാൻ ഉണ്ട് പോയി എത്ര?
ഇത്രയില്ലേ?
ഞാൻ തന്നില്ല പൈസ.
അതാ എഴുതി എഴുതി.
ബിയില്ലേ?
DK എഴുതി. ആ.
നിന്റെ ബിയില്ലേ?
എത്ര?
അയ്യോ.
1000.
1000.
ആ.
ഒരു കാര്യം ചെയ്യാം.
ആ.
ഞാൻ 0 ഫസ്റ്റ് ചെയ്തിട്ട് 1 ലാസ്റ്റ് ചെയ്താ.
അവിടെ പിടിച്ചോ.
ഓക്കെ. ഉണ്ടപ്പായി.
മാള വെച്ചോ.
500.
ആ.
ഇജ്ജ് മുങ്ങോ? ഇജ്ജ് ഈ കൃഷി നടത്തുവോ ഇജ്ജ്? ആ, അല്ല അല്ല അല്ല. അപ്പൊ ഇതൊക്കെ പാടെ വാങ്ങി. പിന്നെ ഇനി നമുക്ക് വാങ്ങേണ്ട സാധനങ്ങളെ ലിസ്റ്റ് കൂടി തരാം.
ആ.
അത് കൂടി അവിടെ ഇതുണ്ട് കേട്ടോ. ഒരു കൊല പഴം വേണം കേട്ടോ. പഴം ഒരു കൊല വേണം. അടുത്തത്
കുഴപ്പമില്ലേ?
പിന്നെ നാരങ്ങ വാങ്ങണ്ടേ? ഡി നാരങ്ങ വാങ്ങണ്ടേ? നാരങ്ങ.
അത് ഇല്ല.
നാരങ്ങ 1 kg ഒന്ന് വാങ്ങാം. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് സർവത്തിലേക്ക് കുടിച്ചാ കേട്ടോ.
ഹലോ.
ആ നാരങ്ങയുടെ ഇതുമില്ലേ?
ആ.
സ്പൂൺ വന്ന് പിന്നെ പരിപാടി കഴിഞ്ഞാൽ അതിന്റെ നാരങ്ങ അങ്ങനെ തിന്നാനുള്ളതല്ലേ, അത് സ്പൂൺ വെച്ച് ഓടാനുള്ളതാണ്.
അത് സ്കൂളിൽ ആ അല്ലേ.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് മുറിച്ചിട്ട് സർവത്ത് കുടിച്ചാ.
അല്ലേ?
ഓക്കെ, വെള്ളം കൊടുക്കണ്ട ഇവിടെ.
ആ.
Okay okay. സുന്ദരിക്ക് പോട്ടുണ്ട്. സുന്ദരി ആരാ?
അത് വരക്ക വരക്ക. അല്ല, പ്രിന്റ് എടുക്ക, പ്രിന്റ് എടുക്ക.
ഹണി റോസ്.
ഇഷിമ.
ബലോ സുന്ദരിയോ?
ആ.
അത് സുന്ദരനാ.
ഇത് സുന്ദരനല്ലേ?
അത്
ആ.
വരച്ച പോരെ?
ആ, എന്നാ വരക്കാം.
ആ ബിയ ആ ബിയ.
ഏ?
നോക്കി.
ഏ?
വന്നില്ലേ?
പന്ത് എഴുതിയേ.
വന്നില്ലേ? വെള്ളം വെള്ളമില്ലേ? ഇങ്ങനെ വന്ന് ഇങ്ങനെ.
ആ, ഒറ്റ കുത്തിനിടുക.
ആ.
ആ, ഉണ്ട്.
ആ വെള്ളയോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനിയെന്താ? ഇനി നമുക്ക് സാധനം വേണ്ടെന്ന് തരുമോ?
ആ.
ട്രോഫി വേണം. കപ്പുകള്, ചെറിയ കപ്പുകള്.
ആളുണ്ട്.
ആ, അനക്ക് കിട്ടിയെടുത്ത് കൊടുക്കുക.
ആൾക്കാ എനിക്കില്ലേ ആൾക്കാ.
പറ്റൂല കേട്ടോ, അത് പറ്റൂല.
ആ, അനക്ക് കിട്ടിയ ട്രോഫി എടുത്ത് കൊടുക്കാല്ലേ?
ആ, ആക്കേ.
ട്രോഫി എഴുതി.
ആ, ട്രോഫി ആകട്ടെ. ആയിക്കോട്ടെ. ഇനി എന്തേലും ഓർമ്മ ഉണ്ടോ? എന്റെ മനസ്സിൽ എന്തേലും ഇത് എഴുതാൻ ബാക്കി ഓർമ്മ ഉണ്ടോ?
ഇതൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഇല്ല.
ഇനി വരുന്നവർക്ക് ചായ വെള്ളം കൊടുക്കാൻ സർബത്ത് എന്തെങ്കിലും കൊണ്ടുണ്ടോ?
അത്
ഇവിടെ ആൾക്കാർ വരുമ്പോ സർബത്ത് വെള്ളം കൊടുക്കാൻ കലക്കണ്ടേ? ഓക്കെ. അല്ലേ, ഇതിപ്പോ പരിപാടിയൊക്കെ പാടെ തീരുമ്പോഴൊക്കെ മിക്കവാറും അടുത്ത ഓണം വരെയുള്ള പരിപാടി ഇന്നിപ്പോ ഇവിടെ എഴുതി വെച്ചു. അപ്പൊ നിങ്ങളൊന്നും സ്കൂൾക്ക് പോണ്ട, ഇവിടെ എന്നും പരിപാടിയാ കേട്ടോ.
വെള്ളിയാഴ്ച.
ആരും പോണ്ട കേട്ടോ, വെള്ളിയാഴ്ച അല്ല. ഇതൊക്കെ പാടെ പരിപാടി കഴിച്ച കാലത്തിനെ പിടിച്ചു. ഈ പരിപാടികളൊക്കെ നടക്കുന്നതിന്റെ ഇടയിലേ ആശാന് തെറ്റൊക്കെ ചെയ്യും. അതിനെന്നെ കുറെ സമയം ഏ?
അന്ന ഇതൊക്കെ ഇതൊക്കെ ഇത്.
ആ, എഴുതിക്കൂടെ?
ഉവ്വയോ?
പിന്നെ ഉവ്വ എഴുതി പോയി.
ഉവ്വ ഉവ്വ. ഉവ്വ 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 ഉവ്വ.
ആ, ഉവ്വ ഒറ്റപ്പാല എഴുതിക്കണു.
ആ.
ആ.
പത്തു.
പാത്തു എഴുതി.
ദിവസം.
ഫിറോസ് എഴുതിക്കണു. പിന്നെ ഇതിപ്പോ ഇനി ബുക്ക് വേറെ വാങ്ങേണ്ടവർക്കൊക്കെ ലക്ഷണം കേട്ടോ സൽമാനെ.
നീയില്ലേ?
ഇത് ഏകദേശം കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
ആ, അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നമുക്ക് വാങ്ങേണ്ട സാധനം. അപ്പൊ ഞാൻ ഈ ബില്ല് ഇത് എന്ത് ചെയ്യുന്നുണ്ട്?
അത് ഈ
എന്റെ കയ്യിൽ തരിക.
അല്ല, അത് കുട്ടികൾക്ക്.
കീറുണ്ടപ്പായി.
ആ.
ഇത്
ആ, ഇത് ഞാൻ കയ്യിൽ വെക്കുക.
അത് ചോദിച്ചോ.
കീറത്.
നിക്ക്.
ഞാൻ കീറാം.
അല്ല.
അല്ല, ഇജ്ജ് കീറണ്ട. ഇജ്ജ് കീറിയ ആറ് പീസാവും. അല്ല, ഇഞ്ഞ് സദ്യ ഏൽപ്പിച്ചണോ കുഞ്ഞുട്ടന്റെ അടുത്ത്? സദ്യ ഏൽപ്പിക്കണോ?
പാസം. ഏ?
100 ആൾക്കുള്ള ഫുഡ് ഏൽപ്പിക്കണോ?
ഉവ്വ. അതല്ല മാമു.
ആ, കുടിയില് മാമൂല്ലേ? ആ, എന്നാ കുടിയത്തെ മാമു മതി.
ഇത് ചെയ്യില്ല, അതൊന്നും.
എടുത്തണ്ട. ഇത് ഇഞ്ഞ് പരിപാടി തന്നെ എഴുതാനുള്ളതാണ്. പിന്നെ ഈ ബില്ല് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യട്ടെ ബില്ല്?
അത് മുട്ട മുറിക്കോ. ആ, മുട്ട മുറിക്കോ.
ഈ ബില്ലുകൊണ്ട് പോയിട്ട് സാധനം കിട്ടും. വേറെ സാധനമാണിത് വാങ്ങണമെങ്കിൽ.
ആ.
അത് അല്ല, ഇതിപ്പോ വാങ്ങണമെങ്കിൽ നമുക്ക് വേറൊരു സാധനം വേണേ.
മുട്ട മുറിക്കോ. ആ, വേണം.
ആ, എന്താ?
അതിന് മുള്ളയില്ലേ?
ഇതിങ്ങനെ കീശയിലിട്ട് നടന്നാലൊന്നും സാധനം കിട്ടൂല.
ആ, അത് മുള്ളയില്ലേ?
ഇത് കിട്ടണമെങ്കിൽ വേറെ സാധനം കൂടി വേണം.
ആ, അത് മുള്ളയില്ലേ?
ആ, ഫുൾ എഴുതിക്കോ.
ആ, അതെ അതെ, അതുപോലെ.
ഇതാ. അപ്പൊ ഇത് ഉണ്ടപ്പായ കജ്ജിലുണ്ടാവും കേട്ടോ.
ആ.
ഇത് വാങ്ങണേ. ആ.
നാളെ ഒരു ഉഴപ്പുണ്ടോ?
നാളെ ഇനി ട്രിപ്പ് തന്നെ ലച്ച്.
ആ.
അന്റെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ എടുക്കണില്ല.
സോഡക്കുപ്പി വാങ്ങണ്ട.
ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ടാവൂലേ?
ആ, അതെ.
മുസ്താമാന്റെ കടയിൽ.
ആ, ഇവിടെ കടയിലുണ്ടാവും. അപ്പൊ അത് വേണ്ട. ആ, ആയിക്കോട്ടെ. അപ്പൊ അതേപോലെ കുറച്ച് കയ്യിൽ ലാഭം കിട്ടി. അല്ല, ഇനിയിപ്പോ
മാണി മാണി.
ശരി.
ആ.
മാണി.
പൈസ അല്ലാണ്ട് എഴുതിട്ട്
മാണി.
പൈസ കൊണ്ടുവരോ നോക്കട്ടെ.
ആ, പക്ഷേ ഈ
അതാ പൈസ പെരയുന്നവർക്ക് അറിയുമ്പോ.
അല്ല, അത് പക്ഷേ ഈ
ആ ആ ആ, ആ പൈസ ഇതിൽ എഴുതട്ടെ. കടിക്ക. ഓ തരുന്ന പൈസ ഇതിൽ എഴുതട്ടെ. എനിക്കറിയാതെ എത്രയൊക്കെ ഇങ്ങോട്ട് തരികണങ്ങളെ. പൈസ പോയാൽ മുങ്ങിയായി മുങ്ങി തരാൻ കുറച്ച് പാടാ. അല്ലാ, കടിക്ക. ആ പൈസ എഴുതട്ടെ. കൊറേ നേരം എഴുതാണ്ടാവും. വലിയ പൈസ തരാം. ആ.
അപ്പൊ ശരിയില്ലേ?
ആ പൈസ എഴുതണമെന്നുണ്ടെങ്കിൽ പൈസ കിട്ടണം, കിട്ടിയാലല്ലേ എഴുതുക. ഊ വേച്ചുണ്ടാവും, ഊ വേച്ച.
ഇതെന്ന് എന്തൊക്കെ ഏയ് ഇതെന്ന്
ഇത് കുവൈത്തിന്റെ ഒന്നല്ലല്ലോ, ഇത് ഇന്ത്യന്റെ തന്നെയല്ലേ?
ഇല്ല, പത്തനെ.
ആ, ഒരു കാര്യം ചെയ്യാം.
ആ.
ഐഡിയ ഉണ്ട്. ഇതെന്താ? അതിട്ടോ
എന്താ പരിപാടി? എത്തി.
എന്തോ ഓഹരിതാ.
ആ.
ഇതെന്നെ പരിപാടി നടത്തിക്കോ.
ഇതോ?
ഞാൻ അല്ല എന്റെ ഒപ്പം.
ഇതോ?
ഇയാളത് 20 ഉറുപ്പ്യന്റെ എന്താ കിട്ടി? ഒരു കൊല്ലം നേന്ത്രപ്പഴം, നാരങ്ങ, കയറ്, സോഡ, പൂവ്, നന്നാരി സർബത്ത്, പിന്നെന്തൊക്കെ വേണ്ട, കോട്ടം ഒക്കെ വാങ്ങാൻ ഈ 20 ഉറുപ്പ്യന്റെ എന്താ കിട്ടുക?
ആ. ആ. ആ.
ഇത് കുവൈത്തിന്റെ തന്നെയല്ലേ തന്നിക്കണ.
ഇതോ? ഇതോ?
ആ, അങ്ങനത്തെ ഒരു നൂലഞ്ചന പോരട്ടെ.
ഇത്
ഓക്കെ.
ഓക്കെ.
ഓക്കെ, 500 ഒന്നും ആവൂല.
ആ.
പിന്നെ അവർക്ക് പോകുമ്പോ ഉണ്ടപ്പായിക്ക് വെള്ളം ചായ കുടിച്ചാലും വേറെ എന്തെങ്കിലും തരുമോ?
ആ.
ഉറപ്പല്ലേ?
ഓക്കെ.
അതെ, ഇനി വേറല്ലേ?
ഞാനില്ലേ.
എനിക്കത് മതിയോ?
ആ, പോയി.
600 കൊണ്ട് നടക്കൂലേ? ഓക്കെ. സൽമാന് 500.
ബാക്കി നമുക്ക് കൂട്ടാറുണ്ട്.
ആ, ഉണ്ടപ്പായി 1000. ഒരു പൂജ്യം കമ്മിട്ടുന്നുള്ളൂ, അത് കാര്യം കണ്ട.
അയ്യോ. ആ.
ഓക്കെ, DK പോകുമ്പോ തരൂല 500?
ഓക്കെ. ഓ.
500. ഓക്കെ, അപ്പോ 2000 റുപ്യ കേട്ടോ.
ശരി.
ഓക്കെ, അപ്പോ അത് ശരിയായി.
ഇല്ല.
ഇനി 500 റുപ്യ എന്നിട്ട് ഇനി മന്തി വേണമെന്നൊന്നും പറയരുത് കേട്ടോ.
ഇല്ല.
ആ, അപ്പൊ പഴത്തിന്റെ തൂക്കം കമ്മിയാവും മന്തി വേണമെന്നൊക്കെ പറഞ്ഞ.
ഉം. ഉം.
അപ്പോൾ മറക്കാണ്ട് വീഡിയോന്റെ ലൈക്ക് ബട്ടൺ എല്ലാവരും ഇപ്പോൾ തന്നെ അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.